ഉപ്പുതറ വട്ടപ്പാറ റോഡിലെ കലുങ്ക് നിർമ്മാണത്തിന് നടപടിയായി. 5.5 ലക്ഷം രൂപയാണ് ഉപ്പുതറ പഞ്ചായത്ത് കലുങ്ക് നിർമ്മാണത്തിന് അനുവദിച്ചത്. നിർമ്മാണത്തിന്റെ എസ്റ്റിമേറ്റ് നടപടികൾ പൂർത്തിയായി.
ഉപ്പുതറ പഞ്ചായത്തിലെ 12-ാം വാർഡിൽപ്പെട്ട വട്ടപ്പാറ ലോണ്ടറി റോഡിൽ വട്ടപ്പാറ തോടിനു കുറുകെ കലുങ്ക് നിർമ്മിക്കാൻ നടപടിയായി. ഉപ്പുതറ പഞ്ചായത്ത് 5.5 ലക്ഷം രൂപയാണ് കലുങ്ക് നിർമ്മിക്കാൻ അനുവദിച്ചത്. മഴക്കാലമായാൽ വട്ടപ്പാറ റോഡിൽ വെള്ളം നിറയും. ഇതോടെ പ്രദേശത്തെ ജനങ്ങളുടെ യാത്രയും ദുഷ്കരമാവും. ഇവിടെ കലുങ്ക് നിർമ്മിക്കണമെന്ന് നിരന്തരമായി ജനങ്ങൾ ആവശ്യമുന്നയിക്കുന്നതാണ്. ഇതിനായി പലതവണ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളെ സമീപിച്ചുവെങ്കിലും നടപടിയുണ്ടായില്ല. 2025-26 സാമ്പത്തിക വർഷം പ്രാദേശിക വികസന ഫണ്ടിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സിനി ജോസഫിന് ലഭിച്ച തുകയിൽ 5.5 ലക്ഷം രൂപയാണ് കലുങ്ക് നിർമ്മിക്കാൻ അനുവദിച്ചിരിക്കുന്നത്.
2025-26 ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ കാലാകാലങ്ങളായിട്ട് ഈ വട്ടപ്പാറ ഈ പ്രദേശത്തേക്ക് പോകാൻ, മഴക്കാലത്ത് സ്കൂളിൽ കുട്ടികൾക്ക് പോകാനും നമ്മുടെ 23 ലോണ്ടറി ഭാഗങ്ങളിലേക്ക് പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശമാണ് ഇവിടെ. വട്ടപ്പാറ മൺ റോഡാണ്. മൺ റോഡ് ആയതുകൊണ്ട് പഞ്ചായത്തിന് മൺ റോഡിലേക്ക് ഫണ്ട് അനുവദിക്കാൻ പറ്റത്തില്ല. അതിനാൽ ഈ റോഡ് നമുക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഈ പ്രദേശവാസികൾക്ക് ഈ കലുങ്ക് കൊടുക്കാൻ സാധിച്ചു. 5.5 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. 25-26 വർഷത്തിൽ ഇതിന് 5.5 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് ഈ കലുങ്കിന്.
പ്രദേശ ജനങ്ങളുടെ ഏക യാത്രാ മാർഗമാണിത്. വട്ടപ്പാറ തോട് കടന്നു വേണം പത്തേക്കറിലോട്ടും 23 ഡിവിഷനിലേക്കും ലോണ്ടറിയിലേക്കും യാത്ര ചെയ്യാൻ. കലുങ്കിന് ഫണ്ട് അനുവദിച്ചതോടെ ജനങ്ങളുടെ യാത്രാ ദുരിതം മാറുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. കലുങ്കിന് എസ്റ്റിമേറ്റ് നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു. Idukki Vision News, Upputhara.